ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇവിടെ ഇരിപ്പുണ്ട് ട്ടാ. അപ്പൊ ഇന്ന് കണ്ണൻ ഇല്ലാത്ത ഇൻട്രോ ആണ്.
അതെ, കണ്ണനെ ഞങ്ങൾ ഈ ഇൻട്രോയിൽ കൂട്ടിയിട്ടില്ല. കാരണം ഇന്ന് കണ്ണന്റെ ഒരു സ്പെഷ്യൽ ദിവസമാണ്. അപ്പൊ എല്ലാവരും ഇപ്പൊ സ്റ്റാറ്റസും കാര്യങ്ങളും എല്ലാം കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റയില് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഞാനിങ്ങനെ നോക്കി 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 എന്റെ കഴുത്ത് കഴിച്ച് ഞാൻ മേപ്പോട്ട് നോക്കിയിരിക്കുന്നു. ഇപ്പൊ എന്നെ കാണിക്കും, ഇപ്പൊ എന്നെ കാണിക്കും.
എനിക്ക് കണ്ണൻ ക്യാമറ ഇങ്ങനെ കാണിക്കാം, പക്ഷെ എനിക്ക് അതുപോലെ കാണിക്കാൻ അറിഞ്ഞൂടാ. ഞാൻ കാണിച്ചതിന്റെ ക്ലാരിറ്റി ഒക്കെ പോകും. അതുകൊണ്ട് ഞാൻ അനക്കാണ്ട് വെച്ച്.
അപ്പൊ പിന്നെ ക്ലാരിറ്റി പോയി എന്നൊക്കെ പറയും. വീഡിയോ എന്തായാലും അവൻ കാണുമല്ലോ. അപ്പൊ പിന്നെ ക്ലാരിറ്റി ഇല്ല.
ആ കുറ്റമായിരിക്കും.
നമ്മൾ ആ കുറ്റം ഞങ്ങൾ കേൾക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തോണ്ട് ഞങ്ങൾ എഴുന്നേറ്റ് അപ്പം പോലെ ഇങ്ങനെ ഞങ്ങള് ലൈൻ പോലെ ആയിട്ട് നിക്കണ്ട്.
കൊറേ എല്ലാവരും ഉണ്ട് ട്ടാ. ദേ സുനി ഇരിപ്പുണ്ട്. ഹായ് കൊടുത്തേ.
സുനിച്ചേട്ടനുണ്ട് അവിടെ,
വലിയ ചൂടിരിപ്പുണ്ട്.
വലിയ ചൂടിരിപ്പുണ്ട്. അമ്മ ദേ അവിടെ ഫോൺ ചെയ്യുന്നുണ്ട്.
പിന്നെ അകത്തും എല്ലാവരും ഉണ്ട്. നമ്മള് ശ്രുതിയുടെ ബർത്ത്ഡേ ചെയ്ത പോലെ തന്നെ കണ്ണൻ അറിയാതെ, അല്ലെങ്കിൽ ശ്രുതി അറിയാതെ സർപ്രൈസ് പോലെ കണ്ണൻ അറിയാതെ സർപ്രൈസ് ഒന്നുമില്ല കേട്ടോ. കണ്ണൻ അറിയാം. അപ്പൊ നമ്മള് ബർത്ത്ഡേയുടെ
വൈകുന്നേരമായി പറഞ്ഞ്.
കണ്ണനുണ്ടകത്ത് എല്ലാവരും ഉണ്ട്.
നമ്മുടെ ബർത്ത്ഡേയുടെ കൊച്ചു സെലിബ്രേഷൻ ആണ് നടക്കാൻ പോണത്.
അതെ, അപ്പൊ ഇന്ന് കണ്ണന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ സെലിബ്രേഷൻ ആണെന്ന് നടക്കാൻ പോണത്.
അതെ,
കുഞ്ഞു സെലിബ്രേഷൻ ഒന്നുമില്ല, ഞങ്ങൾ എല്ലാവരും ഇവിടെ വെറുതെ ഒരു രസം, ചെറിയ കേക്കൊക്കെ മുറിച്ച് അങ്ങനെയൊക്കെ.
കൊച്ചു സന്തോഷം, നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് സന്തോഷാക്കി വെക്കണതല്ലേ. അപ്പൊ നമുക്ക് തിരിച്ചൊരു കൊച്ചു സന്തോഷം കൊടുക്കാൻ നിർത്തി എല്ലാവരോടും കൂടിയേക്കണേ കേട്ടാ. അപ്പൊ ഇപ്പൊ ഒരാൾ എത്തിയിട്ടില്ല, ഒരാൾക്ക് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിക്കണേണ്.
എത്ര വലുതല്ല ചെറുതാണ്, ഈ ഒരു കേക്ക് മുറിക്കുമ്പോ അതൊരു പ്രത്യേക സന്തോഷം തന്നെ അല്ല?
അച്ഛൻ എത്തിയിട്ടില്ല. പിന്നല്ല,
അതെ
അപ്പൊ അത്രയൊക്കെ ഉള്ളട്ടാ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ച് എന്നെ കണ്ണനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചെറുതിലൊന്നും കേക്ക് മുറിക്കാതെ ഇപ്പൊ കുറച്ച് നാളായിട്ട് കേക്ക് മുറിക്കുന്ന ആൾക്കാരായതുകൊണ്ട് വീഡിയോ കാണുന്ന കുറെ പേരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ.
അതൊരു വലിയ കാര്യം തന്നെ.
ചിലവരൊക്കെ ഇപ്പോഴും മുറിക്കാതെ ഉണ്ടാവും. എന്നാലും നമ്മുടെ കൊച്ചു സന്തോഷം നമ്മളങ്ങാട് അടിച്ചു പൊളിക്കാൻ പോണം അല്ലെ.
അതെ, എല്ലാവർക്കും കൂടി ആഘോഷിക്കാം.
അതെ. അപ്പൊ എന്തായാലും നമുക്കിനി അകത്തോട്ട് പോയിട്ട്,
അപ്പൊ വീഡിയോ ഒക്കെ ഇപ്പൊ കുറച്ചല്ലേ നമ്മ മുടങ്ങി കിടക്കണേണ്.
ഇപ്പൊ കുറച്ചധികമായിട്ട് മുടങ്ങി കിടക്കണേണ്. പിന്നെ ചിലത് ഇടുമ്പോ എന്തെങ്കിലും കേറും, ചിലത് ഇടുമ്പോ വീഡിയോ ഒട്ടും കേറാറില്ല, മടിയണത്.
കേറാതെ അമ്മയാണ് പിന്നെ പിന്നെ അങ്ങോട്ട്.
നമുക്ക് ഒരു വിഷമം വരും, കേറുന്നില്ലല്ലോ എത്ര ഇട്ടിട്ടെ. അതെന്റെ കാര്യമുണ്ടോ ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ.
അത് ശരിയാണ്, നമുക്കും ഒരു ബുദ്ധിമുട്ടാവും ഇങ്ങനെ നോക്കിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് കേറാനിട്ടിട്ട് ശരിയാവണില്ലല്ലോ.
പിന്നെ കൊറേ പേർക്കും കാണാനും പറ്റണില്ലാന്ന് തോന്നുന്നു. വീഡിയോ ഇടുമ്പോ കൊറേ പേരൊക്കെ പറയുന്നുണ്ട് കേട്ടാ. വീഡിയോ ഇടണ സമയത്തും പറയുന്നുണ്ട് കൊണ്ടാട്ടത്തിൽ വീഡിയോ ഇടല്ലേ ചിരിച്ചില്ലേ.
പിന്നെ നിന്റെ വീട്ടിൽ കുറച്ച് കുറവുകളൊക്കെ എൻ്റെ അടുത്ത് ഓരോരുത്തർ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ട്രിപ്പ് പോയത് സ്ഥലം പറഞ്ഞില്ല, സർപ്രൈസ് സർപ്രൈസ് എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പൊ അങ്ങനെ കുറെ വീഡിയോനും കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിട്ട് തന്നെ ഉണ്ട് കേറാത്തത്.
അപ്പൊ
അപ്പൊ എല്ലാം നമ്മൾ അടിപൊളിയായിട്ട് ശരിയാക്കി. ഞാൻ എല്ലാം അടിപൊളിയായിട്ട് ശരിയാക്കി വരും.
ഇവിടത്തേനും അതെ, ഇവിടത്തേനും അതെ, കണ്ണൻ്റെ വളരെ കുറവായിട്ടാണ്.
ഇവിടത്തേനുണ്ട്.
നിന്റെ മാത്രമല്ല,
അത് നമുക്ക് മനസ്സിലാകും, നമ്മള് നമ്മുടെ അടുത്തുനിന്നുണ്ട് കുറച്ച് മിസ്റ്റേക്കുകൾ. അപ്പൊ നമ്മൾ അതിനെ തിരുത്തി എന്തായാലും ആക്റ്റീവായിട്ട് വരാൻ നോക്കും. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ എന്തായാലും ഇനി വരാൻ നോക്കാം, എന്തായാലും ശ്രമിക്കും.
വരാൻ നോക്കാന്നല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ വന്നിരിക്കും.
നമ്മളെപ്പോഴും പറയാറുണ്ട് വരും വരുമെന്ന്.
അതീവ ശക്തിയോടുകൂടി എല്ലാ തെറ്റുകളൊക്കെ തിരുത്തിക്കൊണ്ട് ഇനിയിപ്പൊ ഞങ്ങള് വരും.
രണ്ട് ചാനലിലും ഒരുപാട് കുറവുകളുണ്ട് അല്ലേ?
അതെ,
പിന്നെ കുറവുകൾ എന്റെ ആണെങ്കിൽ കുറവുകളേ ഉള്ളൂ എന്ന് പറയാൻ പറ്റും. എന്താന്ന് വെച്ചാ കൊറേ ഇപ്പൊ വീഡിയോ എടുക്കണ തന്നെ കൊറേയൊക്കെ ഇപ്പൊ തെറ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു സാധനമൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇനി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കുറെ ആഗ്രഹങ്ങളുണ്ട് മനസ്സിലതൊക്കെ ഇനി ചെയ്യാൻ പോണേന്ന്.
അപ്പൊ ഇവിടത്തെ ഇന്നത്തെ വീഡിയോ ചിരിച്ചില്ല് കാണും ഇല്ലല്ല,
ചിൽ ചില്ല് ഷോർട്സ് ഉള്ളൂ.
ഷോർട്സ് ആയിട്ടുണ്ട്.
എന്താന്ന് വെച്ചാൽ ഒരുപോലെ വീഡിയോ ഇടണില്ല.
അല്ലാതെ ഒരേപോലെ വീഡിയോ വേണമെന്നൊക്കെ പറഞ്ഞതും എല്ലാവരും ഒക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ട്ടാ. അതൊരു കുറ്റമായിട്ടല്ല പറഞ്ഞത്, നമ്മുടെ നല്ലതിന് വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്.
നമുക്കാണെങ്കിലും ഒരു ചാനലിൽ രണ്ട് ചാനലിൽ സെയിം വീഡിയോ കണ്ടാ നമുക്ക് ഇഷ്ടപ്പെടുമോ? അപ്പൊ പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയല്ല.
അപ്പൊ ആ ഒരവസ്ഥ നമ്മുടെ ഈ ചാനലിൽ വന്നിട്ടുണ്ടെന്ന് നമ്മൾ ഇഷ്ടമുള്ള ചേച്ചിമാരൊക്കെ വിളിച്ചു പറഞ്ഞ്.
അപ്പൊ ഞാൻ ഇന്നൊരു ഷോർട്സ് ആണ് ട്ടാ ഇടാൻ പോണത്.
അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു അതൊരു കുറ്റമായിട്ടല്ല കേട്ടാ പറയണേന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങക്ക് മനസ്സിലായത്. അപ്പൊ നമ്മുടെ ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ നികത്തി നമ്മ പയ്യെ പയ്യെ അവരെ റെഡിയാക്കി വരാം,
എല്ലാം റെഡിയാക്കി വരും. പഴയതുപോലെ തന്നെ ആക്റ്റീവായിട്ട് നമ്മൾ വരും.
അതെ, പഴയതുപോലെ അടിപൊളി.
പഴയതിലും ഉഷാറായിട്ട്. ഇപ്പൊ
അതെ,
വരും.
പുതിയ പുതിയ സാധനങ്ങളൊക്കെ വന്നല്ലോ, അപ്പൊ നമുക്ക് പുതിയ പുതിയ രീതിയിലൊക്കെ വീഡിയോ എടുക്കാം.
പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഇറക്കണ്ട്. വെയിറ്റിങ്ങിലാണ്, നാളത്തേക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്.
ആണോ ആണോ?
ഉറഞ്ഞതാണ്, മറന്നുപോയതാണ്. അത് ഓർഡർ ചെയ്തിട്ടൊരു രണ്ടാഴ്ച കൂടുതലായി.
എല്ലാവർക്കും അറിയാട്ടാ.
ഇനി അത് വന്നിട്ട് വീഡിയോ അത് വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
ഓ അതാണോ?
എന്റെ അത് വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
പിന്നെ വേറെ കുറെ സംഭവങ്ങളൊക്കെ പുറകെ വരും.
നമ്മൾ കുറച്ച് വീഡിയോസുകളെല്ലാം എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ വഴിയെ വഴിയെ വീഡിയോസ് എല്ലാം വരും.
അതെ,
ആ അപ്പൊ എന്തായാലും നമുക്കിനി
ഇനി വീഡിയോ ഒക്കെ ഉണ്ടാവും. ഇനിയിപ്പോ നമുക്ക് നല്ല സന്തോഷമുള്ള വീഡിയോകളൊക്കെ വന്നോണ്ടിരിക്കും. ഇപ്പൊ കണ്ണൻ എപ്പോഴും പറഞ്ഞോണ്ടല്ല ഏട്ടാ, കണ്ണൻ എന്തും പറഞ്ഞു ഞങ്ങളാണ് പറയണത്.
ഇത് ഞങ്ങളാണ് പറയണത്.
കണ്ണൻ പറയും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയൂല, അവനൊന്നും നടപ്പിലാക്കൂല.
ഇന്ന് കണ്ണിന്റെ റോളില്ല,
പക്ഷെ ഞങ്ങൾ ഇനിയിപ്പൊ
വീട്ടിലെ കാര്യങ്ങളൊന്നും അല്ലട്ടാ, ഈ വീഡിയോന്റെ കാര്യത്തിൽ പുള്ളി ഇപ്പൊ ഇത്തിരി പുറകിലോട്ടാണ്.
വേറെ കേറാണ്ടാവുമ്പോ ഉള്ളൊരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു.
ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങള്
വീഡിയോന്റെ കാര്യങ്ങൾ ഇനി ഞങ്ങള് പെൺശക്തിയുടെ കയ്യിലേക്ക് കിട്ടിയേക്കാണ്. ഞങ്ങൾ ഇനി തകർക്കാൻ പോണേണ്.
അപ്പൊ എന്തായാലും നമുക്കിനി ബർത്ത്ഡേ ബോയ്
ശക്തമായിട്ട് ഞങ്ങൾ ആഞ്ഞടിച്ച് വരാൻ പോണേ അല്ലേ?
അതെ അതെ അതെ,
തിരിച്ചു വരാൻ പോയാണ്.
പറ
അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളാണ് ഏറ്റെടുത്തേക്കണേ ഇത്തവണ.
ആഞ്ഞടിക്കുന്നു പറഞ്ഞപ്പോ അപ്പൊ ഇനി നമ്മളിനി എന്തായാലും കൊറേ നേരം ഞങ്ങൾ ആഞ്ഞടിക്ക ആഞ്ഞടിക്കുന്നു പറഞ്ഞ് ഞങ്ങളെ ബോറടിപ്പിക്കണില്ല. കാണിച്ചതാ എന്നല്ല എല്ലാരും പറഞ്ഞത്,
എനിക്ക് കൊറേ നേരം
ഇനിയിപ്പൊ ഞങ്ങൾ
കാണിച്ചു തരാം.
കൈവേനെടുക്കണത്.
ഇവിടുത്തെ വീഡിയോ മാത്രം ഇടാം. പിന്നെ ഞങ്ങള് നൈസായിട്ടൊക്കെ ഇടയ്ക്കൊക്കെ സന്ധ്യക്കൊക്കെ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വീഡിയോ മാത്രം ഇടാം.
ഇപ്പൊ നമ്മളങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൽ അങ്ങനെയൊക്കെ എല്ലാം കുറവുകളാണ്, ഓരോ തിരക്കുകളൊക്കെ ആയിട്ട്.
ഒരുപോലെ വീഡിയോ ഇടൂല.
അപ്പൊ പിന്നെ എന്തായാലും ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ അതിന്റെ വീഡിയോസും എല്ലാം നമ്മളൊക്കെ ഇടും അല്ലേ?
അതെ,
എനിക്ക് കൈവേനെടുക്കല.
അതുകൊണ്ട് പുറത്തൊക്കെ ഇറങ്ങാൻ അതിന്റെ കാരണം ഉണ്ടായതുകൊണ്ട് ഞങ്ങളിങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ നിക്കണേന്ന്
അപ്പൊ അതെ, കാരണങ്ങളെല്ലാം നമ്മൾ വഴിയെ വഴിയെ പറയും.
പറയാം.
ഇപ്പൊ നമ്മള് ശ്രുതിയുടെ അച്ഛന് വേണ്ടിട്ട് വെയിറ്റ് ചെയ്ത് നിക്കണേ. അച്ഛൻ വന്നിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാനായിട്ട്. കേക്ക് റെഡിയാക്കി ടേബിളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബർത്ത്ഡേ ബോയ് അകത്തുണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് ബർത്ത്ഡേ ബോയിലൊന്ന് കണ്ടിട്ട് വരാം.
അതെ, പോയി കാണും.
അപ്പൊ ദേ നമ്മളുടെ ബർത്ത്ഡേ ബോയ് ക്ഷീണത്തിലാണ്.
എന്ത് ബർത്ത്ഡേ? ഞാൻ ആവശ്യത്തിരിക്കണം, ടയർഡാണ്.
ഇന്ന് രാവിലെ മുതൽ നമ്മൾ കുറച്ചധികം ബിസി ആയിരുന്നു അല്ലേ? രാവിലെ മുതൽ വൈകുന്നേരം ആയപ്പോഴാണ് വീട്ടിലെത്തിയത്.
അതെ, ആ ബിസിയുടെ കാര്യങ്ങൾക്കായിട്ടുള്ള വീഡിയോ ഒക്കെ പുറകെ വരും.
അതെ, ഇനി ഇയാൾ പറഞ്ഞ പോലെ അല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങള്
ഞാൻ ഒന്നും മിണ്ടല്ല. എല്ലാവർക്കും ഞാൻ പറഞ്ഞത് നുണയണെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ മിണ്ടണില്ല.
ഇനി വീഡിയോ വരും വരും എന്ന് പറയുമ്പോ അല്ലേ?
ഇനിയൊന്നും പറയില്ല. വീഡിയോ വരുമ്പോ
അതെ, അതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ വീഡിയോ എടുക്കണ ആള് കണ്ണനാണ് കേട്ടോ. ബാക്കിയെല്ലാം ചെയ്യണത് ഞാനാണ്. അല്ലേ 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 അല്ലേ?
നീ എല്ലാ ക്രെഡിറ്റും എടുത്തു.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോൺ ഇങ്ങനെ കയ്യിലെടുത്ത് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ചില ദിവസങ്ങളിൽ എനിക്കൊരു ബുദ്ധിമുട്ടാണ്.
ചില ദിവസമൊന്നുമല്ല, ഒറ്റ ദിവസം, ഒറ്റ ദിവസമല്ല, കുറച്ചാളായിട്ടില്ല, കുറെ നാളുകളായിട്ട്.
ഇപ്പൊ കുറച്ച് നാളുകളായിട്ട്, ഇപ്പൊ കുറച്ച് നാളുകളായിട്ട്, ഇപ്പൊ കുറച്ച് നാളുകളായിട്ട്.
ഇല്ലില്ല, കുറെ നാളുകളായിട്ട്.
അപ്പൊ അതൊക്കെ എല്ലാം കണ്ണൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി വീഡിയോ വരും.
വരും.
അപ്പൊ എന്താണ് ബർത്ത്ഡേ ആയിട്ട് പറയാനുള്ളത്?
ഞാൻ പറയല്ല, ബർത്ത്ഡേ ആയിട്ട് സന്തോഷമുണ്ട്. എല്ലാവരും കൂടെ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടി. അച്ഛൻ
ബർത്ത്ഡേ ആയിട്ട് വലിയ വലിയ സന്തോഷങ്ങളൊക്കെ നടന്നില്ലേ?
അതെ അതെ, വലിയ വലിയ സന്തോഷങ്ങളൊക്കെ നടന്ന് അതിന്റെ വീഡിയോ ഒക്കെ പുറകെ പുറകെ വരും.
ആ,
അപ്പോൾ അതിന് ഞാൻ ഇനി പറയണില്ല, ഇനി അതിനെപ്പറ്റി കുറെ കുറെ വരുന്നൊന്നും ഞാൻ പറയണില്ല.
അതിന്റെ വീഡിയോ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല.
അപ്പോൾ ഇനി നമുക്ക് പരിപാടികളിലേക്ക് കടക്കാം. ഓക്കെ.
ഞാൻ കേക്കൊക്കെ മുറിക്കാൻ പോണ്ട് ബർത്ത്ഡേ ആയിട്ട്.
അതെ.
ആവശ്യമായിട്ടിരിക്കണ എന്താണ്? അപ്പൊ ഇവിടെ നന്ദുവും ചേട്ടനൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടൻ ബഡ്സ് ഇട്ടോണ്ടിരിക്കണ
എടുക്കാം. അതെ ഗൈസ്, അപ്പൊ നോക്കി.
സുധുവിനെ കണ്ടില്ലായിരുന്നു നേരത്തെ വീഡിയോയില്.
ഹലോ.
അതെ, അപ്പൊ നമ്മളുടെ വീഡിയോസ് തുടങ്ങാൻ പോണ വീഡിയോ കാര്യങ്ങളൊക്കെ ബർത്ത്ഡേ ചെറിയ ചെറിയ കുഞ്ഞാഘോഷങ്ങൾ നടക്കാൻ പോയാണ്.
അതെ, ഞാനിവിടെ ഇരിക്കായിരുന്നു.
അപ്പൊ അച്ഛന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം.
അതെ, കേക്ക് മുറിക്കാം.
അച്ഛനോട് വന്നിട്ട് നമുക്ക് കേക്കൊക്കെ മുറിക്കാം.
അപ്പൊ അത് എല്ലാവരും വന്നിട്ടുണ്ട്, അച്ഛൻ എത്തിയിട്ടുണ്ട്, കേക്ക് സെറ്റാക്കിയിട്ടുണ്ട്.
അവളെ കൊണ്ട് ഇരിക്കാൻ പറ്റൂല. സർപ്രൈസ് കൊടുക്കണ്ട രണ്ടുപേർക്കും.
ചേച്ചി ഇന്നത്തെ വീഡിയോന്റെ വിശേഷം പറയണേണ്.
എന്റെ വീഡിയോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്.
ഒരു
എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ.
എന്ത് വീഡിയോ ആണെന്ന് പറ.
പ്രസംഗം പോലെ ഉണ്ടാ, നല്ലതാണ്.
അമ്മ ചെറുതായിട്ട് പറഞ്ഞ പ്രസംഗം പോലെ ഉണ്ടെന്ന്. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചിയുടെ വീഡിയോ?
നല്ല വീഡിയോ ആയിരുന്നു, ഒരു വെറൈറ്റി.
പക്ഷെ ഓഫീസിലൊക്കെ എല്ലാവരും പറഞ്ഞ് മനസ്സിൽ തട്ടിയുള്ള ഒരു വീഡിയോ ആണെന്നത്.
കുഴപ്പമില്ല.
നിനക്കൊന്നുമില്ലടി, അങ്ങനല്ലേ?
അപ്പൊ ഇത് നമ്മൾ കേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കേക്ക്. കേക്ക് മുറിക്കാ നിക്കൂ, വാ, എല്ലാരും നിക്കും.
മുറിക്കാം. ആ, ഞാൻ ഒറ്റയ്ക്ക് തിന്നണ നിങ്ങനെ ആരവിക്ക്
ആദ്യം ബർത്ത്ഡേ പോയി
ആരവിക്കുന്നല്ല, ആനയിക്ക്.
ആനയിക്കാൻ.
ഓ, മലയാളത്തിന് അത്ര പോരാ.
ആനയിക്ക് ആലോചിക്കൂല,
കേക്ക് മുറിക്കില്ല, വൈകിക്കണ്ട.
വൈകിക്കൂല. എന്താന്ന് വെച്ചാൽ വെളുപ്പിന് കണ്ട് ട്രിപ്പ് പോണേണേ.
നമുക്ക്
അപ്പൊ അത് കാരണം ധൃതിയാണ്. ഇപ്പൊ ഇത് കഴിഞ്ഞിട്ടോടൊന്ന് അവരുടെ കൂടെ പോയി അവിടെ അയലക്കറിയൊക്കെ വെക്കണേൽ കിടന്ന് വരുകാനായിട്ട് അതൊരു കണ്ണ് ധൃതി കൂടും.
അതെ, ഒന്ന് പോയിട്ടൊന്ന്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ ദേ ഞാൻ മുറിക്കാൻ പോണേണ്ട, ആരും പറയണില്ല കേക്ക് മുറിക്കണം. ഞാൻ
ഞാൻ പറയാൻ വന്നാണ്, അപ്പോഴേക്കും ചാടിക്കറി പറഞ്ഞു.
ആരും പറയണ്ട, ഞാൻ മുറിച്ചോളാം.
ഞാൻ പാടാൻ വേണ്ടി വെയിറ്റിംഗിലാണ്.
Ready, 1 2 3 start.
Cake മുറിക്കട്ടെ.
Happy birthday to you, happy birthday to you, happy birthday to you dear Kanna, happy birthday to you.
Birthday to you, happy birthday to you, happy birthday to you മാമൻ, happy birthday to you.
ഏ കേക്ക് മുറിച്ചേ, കേക്ക് മുറിച്ചേ.
Silent. അപ്പൊ ഇനി കേക്ക് മുറി കൊടുക്കൽ കലാപരിപാടികളാണ്.
അപ്പൊ കുറച്ച് സമയം ഇങ്ങനെ സൈലന്റ് ആയിട്ട് നിക്കും.
മുറിക്കും.
എല്ലാവരും കൊടുക്കണേന്റെ ഒരു സൈലൻസ് ആണ് ഇത്. സൂര്യ വീണ വീണ കേൾക്കണ ശബ്ദമാണ്.
ഒരു ചാൻസ് നോക്കിയിരിക്കുന്നു.
വന്നേക്കത്. പ്രഭുടെ പ്രഭു പ്രഭു എന്താണ് അച്ചടക്കം എടുക്കണത്?
വലിയ പ്രഭു എന്ന് വിളിക്കണത്.
ദേ കണ്ണാ, മരുമോൻ.
മരുമോന്റെ ലാസ്റ്റ്.
മരുമോൻ. ദേ നന്ദു വാ, ജിത്തു വാ. ക്യാമറ മേടിച്ച്
ബാക്കി കമ്പനിക്ക്.
വേറെ മാറ്റില്ലായിരുന്നു.
ജിത്തു വാ.
വാടാ. അവർക്ക് കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ സെലിബ്രേഷൻ ഇത്രയും പേരായിട്ടുള്ളത്.
അതെ, അപ്പൊ ആ കേക്ക് മുറിച്ച് സന്തോഷമായിരിക്കുന്നു.
സന്തോഷായോ?
അപ്പൊ അങ്ങനെ 24 വയസ്സിന്റെ ബർത്ത്ഡേ.
24 വയസ്സ്.
24 വയസ്സിന്റെ.
അടുത്ത വർഷം പൈസ എഴുതി വെക്കും.
അടുത്ത ദിവസം ഡിജിറ്റ് മാറിയാണ്, ഡിജിറ്റ് മാറിയാണ്.
അതെ, അതുകൊണ്ട് പൈസ എഴുതി വെക്കണം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ സന്തോഷമായിട്ടാ.
അപ്പൊ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അതെ, ഇനി അടുത്തതായിട്ട് എല്ലാവരുടെയും കൈകളിൽ ഓരോ പൊതികൾ.
അപ്പൊ അടുത്ത സമ്മാനദാനം.
സമ്മാനദാനം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചെന്നാട്ടെ.
കൈയടിച്ചോ, കൈയടിക്കട്ടെ.
കൈ കൈ.
എവിടെ എങ്ങനെയായാലും വെള്ള കളർ.
യെസ്. അപ്പൊ നാളെ ട്രിപ്പ് പോകുമ്പോഴാണേ അപ്പൊ ഷർട്ടാണ്ടാ.
നാളെ ട്രിപ്പ് പോകുമ്പോഴാണുള്ള സാധനങ്ങളാണ് കൂടുതലും
നല്ല ഷർട്ടാണ്.
ആ
വന്നേക്കണത്.
കണ്ണന് ഇഷ്ടപ്പെട്ട കളർ തന്നെ അത്.
അതെ, ഇത് കഴിഞ്ഞിട്ട് നമുക്കിടാം.
അത് ഏറ്റവും ഇഷ്ടം വെള്ള വേണോ ഏത് വെച്ചാലും.
ഇത് കഴിഞ്ഞിട്ട് നമുക്കിടാം. പിടിക്കും.
എന്നാ മോനെ
അടുത്ത ചെരുപ്പ്.
എത്ര ദാരിദ്ര്യമാണെന്നാണെങ്കിലും ചെരുപ്പ് മേടിക്കൂല. അതിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ക്ഷാമം.
ചെലവ്. ട്രിപ്പ് പോകുമ്പോഴേ ചെരുപ്പ് പോയി.
അപ്പൊ ഇനി പുത്തൻ പുത്തൻ സാധനങ്ങൾ ഇനി ചേച്ചിയുടെ കൊടുത്തോ.
ഓ സെറ്റ്.
ആ, നല്ല രസമുണ്ട് കാലിനല്ലേ?
വെൽവെറ്റാണാടാ അത്.
കറക്റ്റാണ്. അല്ലെങ്കിൽ ചെരുപ്പ് മേടിച്ചാൽ കറക്റ്റ് ആവാറില്ല.
അടുത്തതായി
ട്രിപ്പ് പോകുമ്പോഴേ
ട്രിപ്പ് ഇവിടെ നിക്കർ.
ഒരു ദിവസത്തെ ട്രിപ്പല്ലേ പോണ?
ഇതിപ്പോ 10 ദിവസത്തേക്കുള്ള സാധനങ്ങൾ
ഒരു ദിവസത്തേക്കുള്ള ട്രിപ്പുണ്ട്.
ഈ നിക്കർ മാത്രം സർപ്രൈസ് ആയിട്ടൊന്നും മേടിച്ചല്ല കേട്ടോ. അത് അവൻ നിക്കർ ഇല്ലാന്ന് അറിഞ്ഞിരുന്നിട്ട് തന്നെ അവനോട് ചോദിച്ചിട്ട് മേടിച്ചതാണ്.
അതിന് സ്ഥിരം എല്ലായിടത്തും പോകുമ്പോ നിക്കറാക്കിയാണ്. പാന്റ് ഉപയോഗിച്ചു
പറയല് മാത്രം ഉണ്ടാവുള്ളത്.
ഞാൻ ചെറുതായിട്ടും.
അടുത്ത ആള് കൊതിയിലൊക്കെയാണല്ലോ.
എല്ലാരും ക്യൂവിലാണ്.
ഹോട്ട് വീൽസ് കാറിന്റെ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടി, സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കാൻ വേണ്ടി, നമ്മുടെ വണ്ടർ ഫ്രണ്ടിൽ കണ്ടല്ലേ, അതിൽ വെക്കാൻ വേണ്ടിയുള്ള കാർ.
അത് കൂടുതൽ സുധുവാണ് കോൺട്രിബ്യൂട്ട് ചെയ്യാറല്ലേ, എല്ലാ ബർത്ത്ഡേക്കും സുധു കൊണ്ടുവരും.
അതെ അതെ, നമ്മളുടെ ഒരു ഫോട്ടോ ഫ്രെയിം, അതിൽ നമ്മൾ ചെറുക്കനുണ്ട് കൂടെ. ആരാണ് വണ്ടി?
3 ഫോട്ടോയിലുണ്ടല്ലേ.
ആ, 3 ഫോട്ടോയിലുണ്ട്.
മൂന്ന് ഫോട്ടോല്ല, അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്.
ഇതാരാണ്? സുധുവിന്റെ അല്ലേ?
Thank you Sudhu.
ഏറ്റവും ഇഷ്ടപ്പെട്ടില്ലേ?
Welcome.
ആ, എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം നല്ലതാണ്, എല്ലാം ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
ഒന്ന് പിടിച്ച് ഞാനും എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ, ഞാനും തരാം ചെറുതായിട്ട്.
ഇത് സുധു, തുഞ്ചേട്ടൻ, ഞാൻ. മറ്റേത് സുധു എവിടെയോ ചെന്നപ്പോ മേടിച്ചതാണ് കേട്ടോ. എവിടെയോ ചെന്നപ്പോ സുധു കണ്ണന് വേണ്ടിയിട്ട് മേടിച്ച ഒരു ഹോട്ട് വീൽസ്.
പൊളിച്ചില്ല.
ഞാൻ കൊഴപ്പൊന്നുമില്ല ഇനി.
അടുത്ത പറഞ്ഞ അടുത്ത
ഇതും വേണം വേണം പറഞ്ഞ ആവശ്യമുള്ള സാധനം തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അവിടെ പറഞ്ഞ സാധനം തന്നെ.
കവറൊന്ന് നേരെ തിരിച്ച്
ട്രിമ്മർ
ട്രിമ്മർ.
കാണിക്കണോട്ടോ, അല്ലെങ്കിൽ ആ തുറന്ന് കാണിച്ചു വെക്കാം, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കും.
ആ, ഇത് ഞാൻ കുറെ ദിവസമായിട്ട് അന്വേഷണം തുടങ്ങി. ഇത് ഇങ്ങനെ തുറന്ന് മേടിക്കണം മേടിക്കണം എന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. സെറ്റ്.
മനമറിയുന്നോള്.
അവളാ കെട്ടിയോള്.
ഇത് ഞാൻ അന്വേഷിക്കുകയായിരുന്നു. എനിക്കിത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണിത്.
ഓൺലൈൻ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയാറുള്ളൂ. അപ്പൊ ഞാൻ പിന്നെ അത് ഓർഡർ ചെയ്യാണ്ട് വെച്ച് ഞാൻ ഓർഡർ ചെയ്യാം.
ഓൺലൈൻ തുറന്ന് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. എനിക്കൊരു അത്യാവശ്യമായിട്ടുള്ള സാധനം ഇടുന്നത്. അപ്പൊ അത് സെറ്റായിട്ടിരിക്കും.
എന്നിട്ട് വേണം നമുക്ക് ഈ താടിയൊക്കെ മുഴുവൻ പഠിച്ചു കളയാൻ.
താടിയൊക്കെ കളഞ്ഞടക്കാൻ പോണേ. താടിയൊന്നും ഇല്ല, ഇനി ചെറുപ്പമായിട്ട് നടക്കാൻ പോണ. പ്രായം 10-24 ആയിട്ടുള്ളൂ.
ഇടക്കിടക്ക് 24 പറയുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാവും.
10 24 പോലെ.
തക്കുവിന് കേക്ക് മുറിക്കടി.
അതെ, അപ്പൊ കഴിഞ്ഞ
ഇല്ല,
ഗിഫ്റ്റ് കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ നോക്കി ബർത്ത്ഡേ നല്ല രീതിയിൽ നല്ല സന്തോഷകരമായിട്ട് കേക്കൊക്കെ മുറിയൊക്കെ അതിന്റെ ഗിഫ്റ്റൊക്കെ ഇട്ട് സന്തോഷമായി. അപ്പൊ ഇത്രയുള്ള കാര്യം.
ഞങ്ങളെല്ലാവരും കേക്ക് കഴിക്കാൻ പോകും.
അതെ,
കഴിഞ്ഞിട്ടില്ല, ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ട് ഒരു പരിപാടി. ഗിഫ്റ്റ് അല്ല കേട്ടാ, ഗിഫ്റ്റ് കഴിഞ്ഞു.
കേക്ക് മുറിച്ച് എല്ലാവർക്കും.
അപ്പൊ അത് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരിക്കണേ കേട്ടാ.
അതിന് വെച്ച് കഴിക്കണോ?
നമ്മൾ മന്തി മേടിച്ചിട്ടുണ്ട്, പിന്നെ അത് അയിലക്കറി, അയില വറുത്തത്, ചോറ്, സുനിച്ചേട്ടൻ്റെ പനീർ കറി, ചെറുപനീർ കറി.
അവിടെ ഇരിക്കാമല്ലോ.
അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കാനായിട്ടിരിക്കാൻ പോവുകയാണ്. നേരത്തെയാണല്ലേ നമ്മളിന്ന്?
നേരത്തെ ആണെന്ന് ലഞ്ച് ടൈം 8, 9, 9:15 കഴിക്കാനല്ല തന്നെ നമ്മൾ 10:30-ക്കാണ് കഴിക്കുമ്പോ.
ഞാൻ നേരത്തെ ഇപ്പൊ കഴിക്കും കേട്ടോ.
അതെ.
അപ്പൊ എന്തായാലും
അല്ലേ?
എല്ലാവരും കഴിച്ചു കഴിയട്ടെ.